ഇത് മുട്ടയാണ്, ആഫ്രിക്കൻ മുട്ട.
അത് കൊള്ളത്തില്ലെന്നാണ് ഗൈസ് പറയുന്നത്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് എന്തുവാ ഞാൻ ഹലോ ഗായ്സ് പറയാൻ മേലാണ് ഓടി ഓടി പോലെ
എന്താ പറ്റിയെന്നു ഗൈസ്? അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി
കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകുകയാണ്.
നമ്മുടെ കുക്കിംഗ് ആണ് ഗൈസ്. നമുക്ക് ഇതിന്റെ പുറകേശത്തെ ഉള്ള സ്ഥാനം, അകത്ത് സ്ഥാനം ഇല്ല. നമ്മുടെ അടുപ്പൊക്കെ ഇവിടാണ് ഗൈസ്.
അപ്പം
ഞങ്ങളെ വെളിയിൽ തള്ളി, അടുക്കള കേറണ്ടെന്ന് പറഞ്ഞു. കേറി കഴിഞ്ഞാ
അപ്പൊ ഗൈസ് നമ്മൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ടയാണ് ഗൈസ്.
അടുക്കള കേറി കഴിഞ്ഞാൽ മൊത്തം അലങ്കോലമാവും. കൊഴുക്കാട്ട,
കൊഴുക്കട്ട അതിന്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് കോഴിക്കാട്ട.
ഇതേ ഇരിക്കുന്നു അവന്റെ മാവൊന്ന് കാണിച്ചു കൊടുത്തു. ഇതാണ് ഗൈസ് മാവ്. കുഴക്കണം ഇനിയും ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വെച്ചത്.
കുഴച്ചിട്ടില്ല.
പിന്നെ ശർക്കര, പിന്നെ പഞ്ചസാര,
ശർക്കരയും തേങ്ങയും പഞ്ചസാരയും മിക്സ് ചെയ്യണം. അതൊക്കെ നമ്മൾ ചിരകി വെച്ചേക്കുവാണ്.
ശർക്കരയും തേങ്ങയും പഞ്ചസാരയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അടുപ്പ് വെച്ച് ഉണ്ടാക്കുന്ന ചടങ്ങാണ് ഗൈസ്. അപ്പൊ ബാ,
ഇനി തീ കത്തിക്കണം, കുഴക്കണം, മിക്സ് ചെയ്യണം, എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം, പിന്നെ ഉരുട്ടണം.
കുഴക്കുന്ന ചടങ്ങ് ഫസ്റ്റത്തെ തിന്നണം.
അതും ഒരു ചടങ്ങാണ് ഗൈസ്.
അപ്പൊ ഗൈസ് തുടങ്ങാം ഗൈസ്.
അപ്പൊ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ പഞ്ചസാരയും ശർക്കരയും പിന്നെ തേങ്ങ.
പഞ്ചസാര ശർക്കരയും
ആണ് എന്റെ ചേട്ടൻ.
മാവ് കുഴക്കണം ഗൈസ്, നമുക്ക് മാവ് കുഴക്കണം
ഇതാണ് ഗൈസ് നമ്മുടെ അടുപ്പ്. കഴിഞ്ഞ കുക്കിംഗ് വീഡിയോ കഴിഞ്ഞിട്ട് ആ
അടുപ്പേലിരിക്കില്ലെന്നൊക്കെ പറയുന്ന ആള് തന്നെ അടുപ്പേ കുത്തിയിരുന്നു.
ഓ അടിപൊളി,
ഗൈസ്. അപ്പൊ നമ്മള് മാവ് കുഴക്കണം ഗൈസ്.
എന്തൊരു ക്ലിയർ അല്ലേ ഭായി? അടിപൊളി.
അത് വെളുപ്പിച്ചെടുക്കണം.
പുച്ചിച്ച് വിട്ടാ അഭിയത്തന്റെ അമ്മ ഇവിടെ ഇല്ല ഗൈസ്.
ഒരു കാര്യം പറയട്ടെ, നമ്മളിവിടെ ടെന്റ് വാങ്ങിയോ?
ആ ഒരു നേരം കൊണ്ടാണ് നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്നത്.
അളി വരുമ്പോ നല്ലതാ.
വരുമ്പോ അല്ലെങ്കിൽ ഇപ്പൊ എന്തേലും കേക്കാം ചെറുതായിട്ട് എന്തേലും.
അമ്മ അയൽക്കൂട്ടത്തിന് പോയിക്കാണ് ഗൈസ്.
വിറകെടുത്തതിന് മാക്സിമം ആയിട്ട് കേൾക്കാം.
അയൽക്കൂട്ടത്തിന് പോയേക്കുവാണ് ചേച്ചി.
അപ്പച്ചി വരുമ്പോ ഇപ്പൊ ചോദിക്കും വിറകെടുത്ത
നോട്ട് അയൽക്കൂട്ടം, ഉള്ളി ഞണക്കൂട്ടം. അപ്പം വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോ ദാണ്ട് തീ കത്തിച്ചിട്ടുണ്ട് ഗൈസ്.
ഉണ്ടാക്കിയേക്കുന്ന എന്റെ കോലം നോക്ക് ഗൈസ്. നോക്ക്, ആ ഒരു സൈഡിൽ കൂടെ മാത്രമേ കമ്പ് വെക്കത്തുള്ളൂ.
എടുക്കുന്നോ?
മേഡ് ഇൻ ഇന്ത്യ, ചൈന അല്ല.
നേടി എന്റെ അതിന്റെ മൂട് കഴിഞ്ഞാൽ എന്ത് പോകും?
അപ്പൊ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് ഗൈസ്. അമ്മ വരുന്നതിന് മുമ്പേ പരിപാടി തന്നെ,
എല്ലാം ഉണ്ടാക്കി തിന്ന്
നമുക്ക് തിന്നണം, അല്ലെങ്കിൽ അമ്മൂമ്മ ഫുള്ളെടുക്കും, അല്ലെങ്കിൽ അമ്മ ഫുള്ളെടുത്തോണ്ട് പോകും.
അമ്മ വരുന്നതിന് മുമ്പേ പരിപാടി കഴി കഴിയണം ഗൈസ്.
നമുക്ക് അതിന് തിന്നാം,
അപ്പൊ ഗൈസ് അടുപ്പിൽ തീയൊക്കെ കത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇഡലിക്കൂട്ടം കത്തിച്ച്, ഛെ, ഇഡലിക്കൂട്ടം കത്തിച്ചല്ലേ, ഇഡലിക്കൂട്ടം വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെക്കണം ഗൈസ്.
ഇടലക്കൂട്ടം കത്തിച്ചു വെക്കാം.
ഓക്കെ,
ഇപ്പൊ അപ്പച്ചി വരും അല്ലേ? ഇപ്പൊ
അമ്മ വരുന്നതിന് മുമ്പ് പരിപാടി നമുക്ക് തീർക്കണം,
വിറകെടുത്തതിന്
അല്ലെങ്കിൽ അമ്മൂമ്മ ഞങ്ങളെ കൊല്ലും.
അല്ലെങ്കിൽ ചാടിക്കും. ഏ
അമ്മൂമ്മ ഞങ്ങളെ കൊണ്ടുവന്ന്
ഫ്രീ ഫയർ കളിക്കുന്ന കമ്പ
ഇഡലിക്കൂട്ടത്തിൽ വെള്ളമായിട്ടൊക്കെ വരുന്നു.
നേരത്തെ പറയത്തില്ലായിരുന്നു.
നേരത്തെ പറയത്തില്ലായിരുന്നു.
ഞാൻ എത്ര നേരം
ഗായ്സ് നമുക്ക് പഞ്ചസാരയും അല്ല തീ കത്തിച്ചിട്ടുണ്ട്.
എന്നാ
അപ്പൊ ഇനി നമുക്ക് ഉരുള ഉരുട്ടിയിട്ട് വെക്കണം.
ചുമ്മാ
വെള്ളം തിളച്ചിട്ട് വെക്കാം.
ആണോ? വെള്ളം തിളച്ചിട്ടാണ് ഉരുട്ടേണ്ടത്.
വെള്ളം തിളച്ചിട്ട്
അപ്പൊ ഇനി അത് ഉരുട്ടണം ഗൈസ്.
പുകയാണ് ഗൈസ്.
ഉരുട്ടിയിട്ട് അതിനകത്ത് തേങ്ങ.
വെക്കണം.
അതിന്റെ കൂടെ പഞ്ചസാരയും ശർക്കരയും മിക്സ് ചെയ്യണം.
അവിടെ ഇത്രയും പഞ്ചസാര കാണും,
ആരാ പഞ്ചസാര എടുത്ത്?
ഇത്രയും പഞ്ചസാര ഇത് നോക്ക്.
ഇവൻ നല്ല
എടാ അത് ഇച്ചിരി ഉള്ളു കണ്ടോ?
പകുതി വായിലോട്ടാന്നേ ഉള്ളൂ.
അതിന് തേങ്ങയ്ക്ക് ഇട്ടിട്ട് ഇളക്കണം ഗൈസ്. ഓക്കെ
ഇവന് ഷുഗർ പിടിക്കത്തില്ല. എത്ര തിന്നാലും പഞ്ചാര എത്ര തിന്നാലും ഷുഗർ.
അത് ബാക്ക് ക്യാമറ എടുക്കണമായിരുന്നു.
ഭയങ്കര കണ്ണ് നീറി.
വാവായിട്ട് കാത്തട്ടെ.
ഫോണെടുത്തോ ചേച്ചി, എടുത്തോ ചേച്ചി, തിന്നോ.
ഗൈസ്, അപ്പം ഉരുട്ടണം.
നീ ഒരാട്ടം നിന്നേ
ഉരുട്ടി ഉരുട്ടി ഉരുളയായിട്ട് വെക്കണം ഗൈസ്.
ഇത്ര മതിയോടെ
ചെറിച്ചിരി ചെറുതായിട്ടുണ്ടാക്കിയാൽ.
കുറച്ചുകൂടെ.
അപ്പം ഉരുട്ടി ഉരുട്ടി വെക്കണം ഗൈസ്.
അല്ല കുട്ടി കുട്ടിയെ കുഴപ്പമില്ല. അമ്മ അമ്മ
ഗൈസ്.
അങ്ങനെ ഉരുളയെല്ലാം ഉരുട്ടി കഴിഞ്ഞ് ഗൈസ്
എന്താണ് ഗൈസ്?
പുകയടിച്ച് പനിയും പിടിച്ച്.
ഇത് കണ്ണൊക്കെ വരച്ചു കൊടുത്താലേ
കാട്ടുവാസികളാ. കാട്ടിലൊക്കെ പോയിട്ട് കാട്ടിലൊക്കെ പോയിട്ടൊക്കെ
ചിലക്കാറില്ലേ
അമിത മറ്റേ മറ്റേ ഡ്രൈവ്
എല്ലാണം കരയുന്നുണ്ട്. അവൻ കരയുന്നു, ഇവൻ കരയുന്നു, അവൻ
what is
പുകയടിക്കോടാ ചൂട്
അമിത മറ്റേ പേര് വയ്യുമ്പോ.
അവൻ പാനിപ്പൂരി
ഗൈസ്. മറ്റേ പാനിപ്പൂരിയൊക്കെ കഴിക്കുന്ന ബംഗാളി
കരയല്ല. ആ തമിഴ്
ബംഗാളിയാണ് ഗൈസ്. തേങ്ങാപ്പീര വെക്കുന്നു ഗൈസ്. അതാ മൂട് ചെറുതായിട്ട് കീറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇവൻ ഹിന്ദി അറിയാം കേട്ടോ. ഹിന്ദിക്കാരൻ, ഹിന്ദിക്കാരൻ.
അയ്യോ
അല്ല കുട്ടപ്പായി കുട്ടപ്പായി
കാണത്തില്ലടാ, ഇരുട്ട.
കുട്ടപ്പായി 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 എന്തൊക്കെയുണ്ട് സുഖം?
എന്തൊക്കെയുണ്ട് സുഖം?
എന്തൊക്കെയുണ്ട് സുഖോ? എടാ ഇത് പോയി കേട്ടോ.
നീ അപ്പൊ ഇവിടെ ഇല്ല.
ഇനി തേങ്ങ വെച്ചിട്ട് അതിനകത്തോട്ട് വെച്ചിട്ട് കാണിക്കാം ഗൈസ്. ഓക്കെ,
ഇടാം.
പാനിപ്പൂരി വെക്കുവാണോ?
മൂന്നെണ്ണം നമ്മൾ ഓൾറെഡി വെച്ചു.
ആരടി ഇങ്ങനാ
അമ്മ വന്ന് ഗൈസ്. കണ്ടിട്ടില്ല ഗൈസ് ഇവിടെ ഗൈസ്. അങ്ങനെ അടുപ്പയില് ഗൈസ്, അങ്ങനെ സാധനം അടുപ്പയിലിരുന്ന് വെന്തോണ്ടിരിക്കുന്ന ഗൈസ്. പുകയടിക്കും. അപ്പം വെന്തിട്ട് കാണാം ഗൈസ്.
ഇതാണ് നമ്മൾ അടിപൊളി സാധനം. ഇത് മുട്ടയാണ്, ആഫ്രിക്കൻ മുട്ട.
അമ്മ വന്ന് ഗായ്സ്, അമ്മ ഇപ്പൊ വരും.
പായസം വെക്കുക. ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വിടറാ.
ആ വീഡിയോ കാരി കേൾക്കത്തില്ലയോ?
വീഡിയോക്കാര് കേക്കത്തില്ല.
ഞാൻ ഞങ്ങളല്ല.
കോഴിക്കോട്ടെ ഞങ്ങള് ഞങ്ങളെല്ലാരും
അല്ല, അങ്ങനെ
ഇവൻ പറഞ്ഞു.
ഒഴിച്ചാലോ കുഴച്ചേ
അല്ല, അങ്ങോട്ട്
ആ
മൂവായി മൂവായി. എടാ വെക്കടാ.
വെന്തോ നോക്ക്, വെന്തോ നോക്ക്.
മാറി മാറി ഞാനാണ്
കടിച്ചേക്കല്ലോ.
പിന്നെ കടിക്കാതെ എങ്ങനെയാണ് നോക്കുന്നത്?
അത് ഞാനും
ഓ
എടാ നിക്ക് നിക്ക്, അത് തന്നെ ഇത് തന്നെ എടുക്കാം.
ഏ എന്തുവാ വേണ്ട, ഇത് നെട്ടാ മതി.
അതിൽ നിന്ന് എടുക്ക, അത് അത് അടച്ചു വെക്ക്.
ഇല്ല, വെന്തു കല്ല് പോലിരിക്കുന്നു.
ഏ ആ അതെന്തോ അങ്ങനെ വന്ന്
ചൂടുവെള്ളത്തിൽ നല്ലപോലെ കുഴക്കണമായിരുന്നു.
ഈ അഭി
നല്ലൊരു കുഴച്ചില്ല ചൂട് കൊടുത്തി.
ഈ അഭിത്തം
അത് കൊള്ളത്തില്ലെന്നാണ് ഗായ്സ് പറയുന്നത്.
ഞാൻ കുഴച്ച വേവിച്ച പോലെ അല്ലല്ലോ,
എനിക്ക് ഇവിടത്താ
ഞാൻ ഉണ്ടാക്കുന്ന പോലെ അല്ല.
കൊള്ളാവെന്ന് പറ, കൊള്ളാവോ?
ഓ
ബ്ലർ ആവടാ ദൂരത്തുടി.
അല്ല
കുറച്ചുകൂടെ പൊടി നനഞ്ഞില്ല, പൊടി നനഞ്ഞില്ല.
ചേച്ചിമാരും ചേട്ടന്മാരും മാമന്മാരും ലേക്കാണ്
കല്ലാണ് ഗായ്സ്, കല്ല്
കാപ്പി
പാളിപ്പോയിട്ടുണ്ട്
ആരാ കുഴച്ചത്?
എല്ലാരും ലേക്കാണ്.
അബി.
ചേച്ചിമാരും.
ഗായ്സ്. ഒന്ന് കുത്തിക്ക് ഗായ്സ്, കല്ല് പോലായിപ്പോയി ഗായ്സ്. തിന്നോ
അടുത്ത ഞാൻ ഇതെനിക്ക് വേണ്ട, എനിക്ക് ഇത് മതി, ഇത് മതി, ഇത് മതി.
എടുത്തേ, തിന്നേടാ. അങ്ങനെ ഉണ്ടെന്ന് പറ തിന്നിട്ട്. ചൂടാ. കല്ലായിപ്പോയി ഗായ്സ്, കല്ലായിപ്പോയി. ചൂടുവെള്ളത്തിൽ നല്ലതായിട്ട് കുഴക്കണമായിരുന്നു ഗൈസ്, അതിപ്പോഴാ മനസ്സിലായി.
പക്ഷെ നമ്മള് നന്നായിട്ട് ഒഴിച്ച്
കട്ടിയായിപ്പോയി ഗൈസ്, കട്ടിയായിപ്പോയി.
എനിക്ക് ഇത് മതി.
അതാ കുഴച്ചതിന്റെ
നിക്ക് നിക്ക്, അല്ല പോ.
പ്രശ്നമാണ്.
കുറച്ചേനെ മാത്രം പ്രശ്നം കൊണ്ടാണ്.
ഗൈസ്. ഇത് ഉണ്ടാക്കുമ്പം വെട്ടിത്തിളച്ച വെള്ളത്തിൽ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ.
നിക്ക് നിക്ക് നിക്ക്.
ഇത് ഞാൻ വെട്ടിത്തിളപ്പിച്ചില്ല കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി.
നമ്മളെ ഫസ്റ്റ് ആയി.
ഫസ്റ്റായി
ആദ്യമായിട്ടല്ലേ ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മുടെ എന്താ
അപ്പം
പുകയത്തൊന്നും മാറി.
നമ്മുടെ
നമ്മുടെ കുഴക്കട്ട കൊള്ളത്തില്ലെന്നായിരുന്നു ഗൈസ് പറഞ്ഞേക്കുന്നത്.
അത് കുറച്ചേന് മാത്രം കുഴപ്പമാണ്.
കട്ടായി, അല്ല കട്ടിയായിപ്പോയി.
കുഴച്ചതിന്റെ മാത്രം കുഴപ്പമാണ്. ആരാ കുഴച്ചത്? അഭിജിത്ത്.
നമ്മള് പപ്സ്
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ ചേച്ചിമാരും എനിവേ
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
എനിവേ ഞങ്ങൾ പോകുന്നു.
ഞങ്ങൾ bye By.
Bye bye.